നമസ്കാരം, ഞാൻ Silpa Govardhan. വ്യാഴവും രാഹുകേതുക്കളും ഈ അടുത്ത ദിവസങ്ങളിലായി രാശി മാറുന്നുണ്ട്. അപ്പോൾ എനിക്ക് വരുന്ന ഒരുപാട് കോളുകളിൽ ഇങ്ങനെയുള്ള കുറേ ഇൻഫർമേഷൻസ് കേട്ടിട്ട് ഭയന്നിട്ടാണ് പറയുന്നത്, അയ്യോ വ്യാഴം രാശി മാറുമ്പോൾ എനിക്കെന്തോ വലിയ ദോഷം വരാൻ പോവുകയാണോ, അല്ലെങ്കിൽ ശനി രാശി മാറിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള ഭയം. എപ്പോഴും ഒന്ന് ഓർക്കേണ്ടത്, നമുക്ക് ഇങ്ങനെയുള്ള അറിവുകൾ നമ്മളെ ഭയപ്പെടുത്താനുള്ളതല്ല. ഗുരുപരമ്പര നമുക്ക് എന്ത് പകർന്നു തന്നിട്ടുണ്ടെങ്കിലും അത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മളൊരു വഴിയിലേക്ക് കടക്കുമ്പോൾ അവിടെ ഒരു സൈൻ ബോർഡ് ഉണ്ടെങ്കിൽ ആ സൈൻ ബോർഡ് നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താ? സൈൻ ബോർഡ് വില്ലനാണോ? അല്ലല്ലോ, നമ്മളെ ഒന്ന് അലേർട്ടാക്കുകയാണ്. ആ വഴിയിൽ ചിലപ്പോൾ അത് കുത്തനെയുള്ള ഇറക്കത്തിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു ഹെയർ പിൻ ബെൻഡിലോട്ട് പോകുന്നു എന്നൊക്കെയുള്ള ഒരു ഇൻഫർമേഷൻ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പയ്യെ ഡ്രൈവ് ചെയ്ത് പോയാൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ? ഇല്ല. ഇതെല്ലാം സൈൻ ബോർഡുകളാണെന്ന് മനസ്സിലാക്കുക. ഈ ഇൻഫർമേഷൻ എല്ലാം നമ്മൾ എടുക്കേണ്ടത് നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മൾ സേഫായിട്ട് അക്കരയ്ക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തും. ഇതൊന്നും കേട്ട് ഭയപ്പെടരുത്. നമ്മൾ എടുക്കേണ്ട കാര്യം എടുക്കുക, യുക്തിക്കനുസരിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. നമ്മളുടെ നന്മയ്ക്ക് വേണ്ടി ഈ അറിവുകളെല്ലാം ഉപയോഗിക്കൂ.